അപ്പൊ ഓർഡർ ചെയ്ത സാധനം എത്തിയിട്ടുണ്ട്, വേഗം വാ, ഞാൻ കോരിത്തരാം. അപ്പൊ തന്നെ ഞങ്ങൾ കോരിയെടുത്തോണ്ട്. അയ്യടാ അത് വേണ്ട, ഞാൻ അങ്ങോട്ട് കോരി തന്നോണ്ട്. നിങ്ങൾ കോരിയെടുത്താലേ ഇതിൽ ബാക്കിയുള്ളവർക്ക് എടുക്കാണ്ടാവില്ല. ജിന്നേട്ടാ വിശക്കുന്നല്ലോ വിശക്കുന്നല്ലോ, നൂഡിൽസ് തായോ നൂഡിൽസ് തായോ. ഒന്ന് അലക്കാതെ അടങ്ങിയിരിക്കും ചെക്കാ, ഞാൻ ഒരാൾക്ക് കൊടുക്കണുണ്ടല്ലോ, അത് കഴിഞ്ഞിട്ട് തരാം നിനക്ക്. അത് വേറെ ആർക്കല്ലല്ലോ, ജിന്നേട്ടൻ ജിന്നേട്ടന്റെ പ്ലേറ്റല്ലേ നിറയ്ക്കണത്. അതുകൊണ്ടല്ലേ നിന്നോട് മിണ്ടാതിരിക്കാൻ പറഞ്ഞത്. ജിന്നേട്ടാ കുറച്ച് എനിക്കും കൂടെ താ. ഇത് മതിയടാ. കുറച്ചും കൂടി കുറച്ചും കൂടി ഇട്ടോ, കുഴപ്പമില്ല, കുറച്ചും കൂടി ഇട്ടോ. അയ്യടാ അത് മതി, കൊണ്ടുപോ. ഈ ജിന്നേട്ടനൊരു കണ്ണച്ചോറില്ല. ജിന്നേട്ടനാ കണ്ണച്ചോറ് മതി, ഇല്ലെങ്കിൽ ഞങ്ങൾക്കൊന്നും തിന്നാൻ കിട്ടൂല. ഇതത്തെ ജിന്നേട്ട ക്യൂട്ടായിട്ടുള്ളവർക്ക് കുറച്ചും കൂടി നൂഡിൽസ് കൊടുക്കുന്ന പറഞ്ഞത് ആണോ? ഞാൻ ക്യൂട്ടല്ലേ ജിന്നേട്ടാ, എനിക്ക് കുറച്ച് കൂടുതൽ. ഇത് ക്യൂട്ടല്ല, ഒരുമാതിരി ഗോഷ്ടിയായി പോയി. നീ അടങ്ങിയിരിക്കുന്നതാവും നിനക്കും ഞങ്ങൾക്കും നല്ലത്. Thank you ജിന്നേട്ടാ. അപ്പൊ ഗൈസ്, ഞാൻ എല്ലാവർക്കും നൂഡിൽസ് ഈക്വൽ ആയിട്ട് വിതരണം ചെയ്തിട്ടുണ്ട്. കണ്ടില്ല ഈ ജിന്നേട്ടന്റെ കഴിവ് നിങ്ങൾ? യെസ്, ജിന്നേട്ടൻ വലിയ കഴിവേറിയവൻ, കഴിവേറി. യേ! എന്നാ ആളുകളെ നിങ്ങൾക്ക് വിളമ്പി തന്നു പോലെ എന്നെ കഴിവേറിനോ? ആ ജിന്നേട്ടൻ ഞങ്ങളെക്കാളും കഴിവേറല്ലേ? അപ്പൊ ജിന്നേട്ടൻ കഴിവേറി. ജിന്നേട്ടന് മലയാളം അങ്ങോട്ട് ശരിക്കും അറിയില്ല തോന്നുന്നുണ്ടല്ലേ? നീ എന്നെ കൊണ്ട് വല്ലാതെ മലയാളം പറയിപ്പിക്കാൻ നിൽക്കണ്ട, പിന്നെ നിനക്കൊന്നും ചെവി കേൾക്കേണ്ടി വരൂല. ഓക്കെ ഓക്കെ, ഞാനൊന്നും പറഞ്ഞിട്ടില്ല, നമുക്ക് ആ സംഭവം കൊണ്ട് വിട്ടു കളയാം. അല്ല ജിന്നേട്ടാ, അതിൽ കുറച്ചും കൂടെ നൂഡിൽസ് ബാക്കി ഉണ്ടായിരുന്നല്ലോ, അത് ജിന്നേട്ടൻ എങ്ങോട്ടാ കൊണ്ടുപോയത്? അതിൽ ബാക്കിയുള്ള നൂഡിൽസ് എനിക്ക് കൊണ്ടു തന്നെ, ഞാനല്ലേ ഇവിടുത്തെ ഏറ്റവും ചെറിയ കുട്ടി. അത് നീ അങ്ങോട്ട് തീരുമാനിച്ചാ മതിയോ? പിന്നെ ഞാനല്ല, നിങ്ങളാ തീരുമാനിക്കാ. ആ അതൊക്കെ ഞങ്ങൾ തന്നെ തീരുമാനിക്കാം. നിന്റെ കാര്യം നിന്നേക്കാൾ കൂടുതൽ ഞങ്ങൾക്കറിയാം. അങ്ങനെയാണോ? എന്നാ പറ, ഞാൻ ഇന്നത്തെ ജഡ്ഡിന്റെ കളർ എന്താ? അതിന് നീ ഇന്ന് ജഡ്ഡി ഇട്ടിട്ടില്ലല്ലോ. അത് ഹോപ്പേട്ടൻ എങ്ങനെ കണ്ടു? ഞാൻ കണ്ടോന്നല്ല, അവനാ ചുമരിലുണ്ടായിരുന്ന പല്ലിനോട് പറയണ ഞാൻ കേട്ടാണ്, പല്ലി നീയും ഞാനും ഒരേപോലെയാണ്, ജഡ്ഡി ഇട്ടിട്ടില്ലാന്ന്. വേണ്ടാത്ത കാര്യങ്ങൾ കേൾക്കാൻ അതേപോലെ തന്നെ അത് ഇവിടെ വിളംബരം ചെയ്യാൻ നിൽക്കണത്. ഞാൻ സുഖേട്ടനോടല്ലേ ക്വസ്റ്റ്യൻ ചോദിച്ചേ? അതിപ്പോ എനിക്ക് ഉത്തരം പറയാനല്ലേ അറിയുള്ളൂ, അതിപ്പോ ആരോട് ചോദിച്ചതാ എന്തിനാ പറയണെന്ന് എനിക്കറിയില്ലല്ലോ. നിനക്കല്ലെങ്കിൽ ഈ അറിയാത്ത കാര്യങ്ങൾ വേണ്ടാത്ത നേരത്തെ പറയണത് കുറച്ച് കൂടുതലാണ്. അതിനെ അവിടെ നിൽക്കട്ടെ, നമ്മൾ വല്ലാതെ ടോപ്പിക് മാറിപ്പോകുന്നു. നമ്മളിവിടെ പറഞ്ഞോണ്ടിരുന്ന കാര്യം എന്താണ്? ജിന്നേട്ടനാ ബാക്കി കൊണ്ടുവച്ച നൂഡിൽസ് ആർക്ക് കിട്ടും? ആ അത് ശരിയാ. ജിന്നേട്ടാ വേഗം അത് പോയി എടുത്തോണ്ട് നീ കൂക്കിമോനെ നിന്നേ. അയ്യടാ അത് വേണ്ട, നീ ഇപ്പൊ അങ്ങനെ ഓസിനാ നൂഡിൽസ് വാങ്ങിച്ച് തട്ടാന്ന് വിചാരിക്കണ്ട. എന്നാ നിങ്ങൾ പറ, ആ നൂഡിൽസ് നമ്മൾ എങ്ങനെ തരംതിരിക്കും? നമുക്ക് എല്ലാവർക്കും കൂടി ഈക്വൽ ആയിട്ട് എടുത്താ പോരെ? ഓ പിന്നെ ഒരു തുള്ളി നൂഡിൽസ് ഉണ്ട് ബാക്കി, അതെല്ലാവർക്കും കൂടി വീതം വെച്ചൊന്ന് തൊട്ട് നക്കാനും കൂടി ബാക്കി ഉണ്ടാവില്ല. തൊട്ട് നക്കാൻ ഇത് അച്ചാറല്ല. സുഖേട്ടാ, അസ്ഥാനത്തുള്ള തകുകൾ ഇവിടെ നിരോധിച്ചിരിക്കുന്നു. നമുക്കൊരു കാര്യം ചെയ്യാം, അവിടെയുള്ള ക്യാമറയിൽ പോയി ഒരു മിനിറ്റ് കണ്ണടയ്ക്കാതെ നോക്കി നിൽക്കണവന് ബാക്കിയുള്ള ആ നൂഡിൽസ് കൊടുക്കാം. ആ അത് നല്ലൊരു ഐഡിയ ആണ്. ഞാൻ ആദ്യം പോട്ടെ. ഏ മാറിക്ക്, ഞാൻ പോവാ. ഇനി ഏതവൻ വന്നാലും എന്റെ കഴിഞ്ഞിട്ട് നിന്നാ മതി.
എന്റെ കണ്ണിലെ പീരയൊക്കെ കളഞ്ഞ് സെറ്റാക്കി വെക്കട്ടെ, എന്നിട്ട് വേണം നേരെ നോക്കി എന്റെ നൂഡിൽസ് വാങ്ങിക്കാൻ.
ഏ എന്റെ കണ്ണ് ഞാൻ അടച്ചില്ല, എടുക്കടാ നൂഡിൽസ്.
അത് പറ്റില്ല, ഞങ്ങൾ എല്ലാരും നോക്കി കഴിഞ്ഞിട്ട് നൂഡിൽസ് വീതം വെക്കുള്ളൂ. ജയിക്കുന്നവർക്കൊക്കെ നൂഡിൽസ് കിട്ടും.
അപ്പൊ എല്ലാരും ജയിച്ചാലോ?
ഈ എല്ലാവർക്കും നൂഡിൽസ് കിട്ടും.
അപ്പൊ നീയല്ലേ പറഞ്ഞ തൊട്ട് നോക്കാനും കൂടി ഉണ്ടാവില്ല.
എല്ലാവർക്കും കിട്ടിയാണ്. എന്നാലും വേണ്ടില്ല, ജിന്നേട്ടന് മാത്രം തരൂല. കണ്ണുന്ന് വെള്ളം വരാനായി. വേഗം കയ്യൊരു മിനിറ്റ്. ഞാൻ കരഞ്ഞുപോയി, തളർന്നു പോയി എന്റെ ബാല്യം. ഇതൊരുമാതിരി വേണ്ടാത്ത വള്ളിക്കെട്ട കുടിച്ച് കാല് കെട്ടാൻ. സുഖേട്ടൻ കണ്ണടച്ചു. ഞാൻ കണ്ണടച്ചിട്ടില്ലടാ, എന്റെ കണ്ണ് വെറുതെ ഒന്ന് തുള്ളിയിട്ടേ ഉള്ളൂ, കണ്ണടച്ചിട്ടില്ല. എന്നാലും സുഖേട്ടൻ കണ്ണടച്ചു. Out out out. ഇങ്ങനെ നിൽക്കുന്നത് കുറച്ച് ബുദ്ധിമുട്ടാണല്ലേ, എന്നെ കൊണ്ട് പിടിച്ചെടുക്കാൻ പറ്റൂല. എനിക്ക് വേണ്ട വെമ്മാരെ പണ്ടാണ് വിളിച്ച്. കണ്ണടച്ച് നൂഡിൽസ് ഷെയർ ചെയ്യ ഒരാളെ കൂടി കുറഞ്ഞു. ദൈവമേ, ജിമ്മിനേട്ടൻ തോൽപ്പിക്കണേ തോൽപ്പിക്കണേ. നിങ്ങൾ നോക്കിക്കോ, ജിമ്മിനേട്ടൻ തോൽക്കും. ഈ നൂഡിൽസ് ഞാനും ജിന്നേട്ടനും മാത്രം ഷെയർ ചെയ്യുമല്ലേ ജിന്നേട്ടാ? ഇവനെ ഞാൻ ഇന്ന് വെറുതെ ആണെന്ന് മനുഷ്യന്റെ കോൺസെൻട്രേഷൻ ആയിട്ട് എനിക്കാണെങ്കിൽ എനിക്ക് നോക്കിയിട്ട് ചിരി വരുന്നേ. ഞാൻ ജയിച്ചടാ പൊട്ടന്മാരെ. നൂഡിൽസ് ഷെയർ ചെയ്യാൻ ഒരാളും കൂടി. ഈ ദൈവം വല്ലാത്ത സാധനം എന്റെ പ്രാർത്ഥന കേട്ടില്ല. അല്ലെങ്കിൽ ഇപ്പൊ നിന്റെ പ്രാർത്ഥന കേൾക്കലല്ലേ ദൈവത്തിന് പണി. അത് ശരിയാ, നല്ലവര് പ്രാർത്ഥിച്ച ഒരിക്കലും ദൈവം കേൾക്കൂല, ദുഷ്ടന്മാരെ പ്രാർത്ഥന മാത്രമേ കേൾക്കൂ എന്ന് പറയുന്നത് ശരിയാ. ഓ പ്ലീസ് ജൂണേട്ടാ ഒന്ന് തോറ്റതാ. നോ വേ മോനെ കൂക്കി, എനിക്കും വേണം തൊട്ടുകൂട്ടാൻ നൂഡിൽസ്. ഞാൻ ജയിച്ചു, എനിക്കറിയാം ഞാൻ ഓൾറെഡി ജയിക്കുന്നുള്ളത്. അപ്പൊ ലാസ്റ്റ് ഞാനല്ലേ പോണ്ടേ, ഞാൻ പോയി തരാം. തേട്ടാ പ്ലീസ്, ഏതെങ്കിലും ഒന്ന് തോറ്റതാ തേട്ടാ, എനിക്ക് നൂഡിൽസ് വേണം. അതിന്റെ കാര്യം ഞാനൊന്ന് ആലോചിക്കട്ടെ മോനെ കൂക്കി. കൂക്കി മോന് വേണ്ടി ഞാൻ തോറ്റു കൊടുക്കണോ വേണ്ടയോ നിങ്ങൾ തന്നെ പറയുക. നിങ്ങൾ എന്ത് പറഞ്ഞാലും ഞാൻ തോറ്റു കൊടുക്കാൻ തീരുമാനിച്ചിട്ടില്ല. എനിക്കും തൊട്ടുകൂട്ടാൻ നൂഡിൽസ് വേണം. അപ്പൊ ഓക്കെ ബൈ. എല്ലാരും ജയിച്ചു. അപ്പൊ എത്ര ആൾ ജയിച്ചു? ഇതിപ്പോ എല്ലാരും ജയിച്ച പോലെ ആയില്ലേ? ഞാൻ ജയിച്ചു, ചിന്നേട്ടൻ ജയിച്ചു, ജിമ്മിനേട്ടൻ ജയിച്ചു, വിയേട്ടൻ ജയിച്ചു, ജൂണേട്ടൻ ജയിച്ചു. പിന്നെ ഇപ്പൊ ഞങ്ങൾ രണ്ടാളായിട്ട് എന്തിനാ ബാക്കി നിൽക്കണം? ഞങ്ങളും ജയിച്ചു, നീ അങ്ങോട്ട് കൂട്ടിക്കോ. തൊട്ട് കൂട്ടാണെങ്കിൽ തൊട്ട് കൂട്ടാൻ എനിക്ക് നൂഡിൽസ് താ.